Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വിനായകനെ ഉന്നം വെച്ച് വേദ സത്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള വേദയുടെ യാത്ര തുടങ്ങുന്നുണ്ട്. വിക്രം നിരപരാധിയാണെന്നും വിനായകന് അതിലുള്ള പങ്കും വിക്രം മറച്ചു വെക്കുന്ന ആ വലിയ കൊലകൊമ്പനായ മയക്കുമരുന്ന് കേസിലെ വിക്രം ജയിലിലാവാനും കാരണക്കാരനായ ആ കാണാമറയത്തിരിക്കുന്ന ആ വ്യക്തിനെ പുറത്തു കൊണ്ടുവരാനായി വേദ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങുന്നുണ്ട്. ഇതിനായി വിനായകനെ വേദ ചോദ്യം ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. വക്കീൽ ഓഫീസിലേക്ക് വിനായകനെ വിളിപ്പിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായ സത്യങ്ങളൊക്കെ അല്ലെങ്കിൽ താൻ കണ്ടുപിടിച്ച എല്ലാ കാര്യങ്ങളും വേദ വിനായകനെ ധരിപ്പിക്കുന്നുണ്ട്. വിനായകനോട് വേദ പറയുക, വിക്രമിന്റെ വീട്ടില് ഒരേ ഒരു ആട്ടും തോലിട്ട ചെന്നായയാണ് സത്യം പറഞ്ഞ ഏട്ടൻ. ഇത് കേട്ട് വിനായകൻ ചോദിക്കുന്നുണ്ട്, വേദ എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? വിക്രമല്ലേ പല കേസിലും പ്രതിയാവുന്നത്, അതുപോലെ വിശ്വേട്ടനും. ഞാൻ എന്റെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടിയല്ലേ ജീവിക്കുന്നത്. ഇത് കേട്ട് വേദ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറയുക, അതൊക്കെ എനിക്ക് നന്നായി അറിയാം എന്തൊക്കെ ജോലികളാണ് ഏറ്റെടുത്ത് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണല്ലോ വിക്രമിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്, വിശ്വേട്ടൻ ചെയ്യാത്ത കുറ്റത്തിന് കോടതിക്കുള്ളിൽ കുറ്റക്കാരനായി നിൽക്കേണ്ടി വന്നത്. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത് മാഷിന് വേണ്ടി സ്വന്തം കൂടപ്പിറപ്പുകളെയും സ്വന്തം അച്ഛനെയും ചതിക്കാൻ മടിയില്ലാത്ത ആളല്ലേ നിങ്ങൾ. ഒന്നും എന്നിൽ നിന്ന് മറയ്ക്കണ്ട, എല്ലാം എനിക്കറിയാം. അതുകൊണ്ടാ വീട്ടിൽ വെച്ച് ഇതൊന്നും സംസാരിക്കാതെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എന്താ വേദ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ ആരെ ചതിച്ചെന്നാ പറയുന്നേ? പരിഭ്രമത്തോടെ വിനായകൻ ചോദിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം ജയിൽ ശിക്ഷ അനുഭവിച്ചത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എല്ലാം നിങ്ങൾ പറഞ്ഞേ പറ്റൂ. അന്നേരം വിനായകൻ വേദയോട് പറയുക, വേദ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛന്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചെന്നോ? ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ പോയി എല്ലാ കുറ്റവും എന്റെ തലയെ കൊണ്ട് വെക്കുകയാണല്ലേ. നന്ദിനിയോട് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷേ അതിനുവേണ്ടി ഇങ്ങനെയൊന്നും പറയാൻ പാടുണ്ടോ വേദ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്റെ മുന്നിൽ നാടകം വേണ്ട, ഞാനിതൊന്നും വെറുതെ പറഞ്ഞതല്ല, വ്യക്തമായ തെളിവ് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാ ഞാൻ പറയുന്നത്. അതിന് പിന്നിൽ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ, പറയണം അല്ലേ എന്ന്. അന്നേരം വിനായകൻ പറയുക, എനിക്കറിയില്ല ഒന്നും, എനിക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനുമില്ല. അന്നേരം വേദ പറയുക, നിങ്ങൾ എത്രയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, ഇല്ലെങ്കിൽ പറയേണ്ടവർ പറയിപ്പിച്ചോളും. അതിനെ നിങ്ങൾ ഇടവരുത്തണോ? എല്ലാ സത്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞ ഞാൻ നിങ്ങളെ രക്ഷിക്കാം, മാപ്പ് സാക്ഷിയാക്കാം. അതിനു വേണ്ടി ചോദിക്കുക, എല്ലാം എന്നോട് തുറന്നു പറഞ്ഞൂടെ നിങ്ങൾക്ക്? ഏട്ടന് വേണ്ടി നിങ്ങൾ കള്ള ഒപ്പ് വാങ്ങിച്ച് എന്റെ ഏട്ടന് കൊടുത്തു, അതിന് പിന്നിലും നിങ്ങളുടെ കൈകളെന്നറിയാം. എല്ലാം ആ വീട്ടിൽ പറയാത്തത് അമ്മേനെയും അച്ഛനെ ഓർത്തിട്ടാണ്. എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ എനിക്കത് വീട്ടിൽ പറയാനാവൂ. നിങ്ങളെ ചതിച്ചു ജന്മം നൽകിയ സ്വന്തം അച്ഛനെ, കൂടെ പിറപ്പായ വിക്രമിനെ, ഇപ്പോ വിശ്വേട്ടനെയും പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി അറിയേണ്ടത് ഒന്നും മാത്രം, വർഷങ്ങൾക്ക് മുമ്പ് മാഷിന്റെ ബാഗിൽ ആ മയക്കുമരുന്നുകൾ വെച്ചത് നിങ്ങളല്ലേ? അതാരാ നിങ്ങൾക്ക് തന്നത്? ഇത് കേട്ട് ഞെട്ടലോടെ വിനായകൻ വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, എല്ലാം വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ വിശ്വേട്ടന്റെ പേരിൽ വന്ന കേസ്, അതിൽ നിങ്ങൾക്കും പങ്കുണ്ട്. വിശ്വേട്ടന്റെ ഒപ്പ് വാങ്ങിച്ച് നിങ്ങൾ പ്രിയേട്ടന് കൊടുത്തു. അവിടെയും നിങ്ങൾ സ്വന്തം ഏട്ടനെ പറ്റിച്ചു, അതിക്ക് കൂട്ടുനിന്നു പണത്തിന് വേണ്ടി. ഇതിനെല്ലാമുള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ആദ്യം അറിയേണ്ടത് ആരാണ് ആ ബാഗിൽ മയക്കുമരുന്ന് വെച്ചത്.
എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ എനിക്കത് വീട്ടിൽ പറയാനാവൂ. അതിനുവേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേട്ട് വിനായകൻ വേദയോട് പറയുക, വേദയ്ക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല. എന്റെ അച്ഛനെയും എന്റെ സഹോദരങ്ങളെയും ഞാൻ ചതിക്കാൻ കൂട്ടി നിൽക്കുവോ? അതെങ്കിലും വേദയ്ക്ക് ചിന്തിച്ചുകൂടെ? ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ അവിടുന്ന് പോകുന്നുണ്ട്. വിനായകൻ അന്നേരം വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട്. നന്ദിനി അന്നേരം മുറിയിലിരുന്ന് ഫോൺ നോക്കി സൂയിച്ചിരിക്കുക. അന്നേരം ഉടനെ വിനായകൻ കഥ കടയ്ക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയുക, നമുക്ക് ഈ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പോണം. ഒരു നല്ല വാടക വീട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഈ വീട്ടിൽ ഇനി ഇവിടെ താമസിക്കേണ്ട. താമസിച്ചാ ചിലപ്പോ അച്ഛൻ നമ്മളെ ഈ വീട്ടിൽ നിന്നും ആട്ടിയിറക്കും, അത് ഉറപ്പാ. നീ എത്രയും പെട്ടെന്ന് റെഡിയാവും. ഇത് കേട്ട് നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വട്ടുപിടിച്ചോ? ഈ വീട്ടിൽ നിന്നും പോയാ എങ്ങനെ ശരിയാവും? നമ്മൾ പുതിയ വീട് വെക്കുവല്ലേ, മാസം തോറും വാടകയ്ക്ക് കൊടുക്കാൻ എത്ര കാശാവൂന്ന് അറിയാമോ? പിന്നെ ചെലവും ഇവിടെ ആവുമ്പോ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? നിങ്ങളതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ ഒപ്പ് അതിപ്പോഴും നിങ്ങൾ സംശയത്തിന്റെ നിഴലിലാണല്ലോ. എന്തെങ്കിലും പറഞ്ഞ് അടി ഊരാൻ നോക്ക്. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ഇത് അത് മാത്രമല്ല, എന്നോട് പറയാത്ത വേറെയും ചില കാര്യങ്ങളുണ്ട്. തൽക്കാലം നീ അറിയണ്ട, എനിക്കത് നിന്നോട് പറയാൻ പറ്റില്ല. നീ ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി. പെട്ടെന്ന് ബാഗെല്ലാം പാക്ക് ചെയ്. ഞാൻ അമ്മയോടും അച്ഛനോടും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി ആകെ അസ്വസ്ഥമായിരിക്കുന്നുണ്ട്. അന്നേരം ആശും വിക്രമും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. കമലം അടുത്തിരിക്കുന്നുണ്ട്. അന്നേരം വിനായകൻ അടുക്കളയിലോട്ട് പോയിട്ട് പറയുക, അച്ഛാ ഞങ്ങൾ ഇവിടുന്ന് വീട് മാറാൻ പോവുക. ഒരു വാടക വീട് നോക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് മാറാന്ന് വിചാരിച്ചു. തൽക്കാലം ആ മുറിയിൽ വിക്രം കിടന്നോട്ടെ, എന്നായാലും ഇവിടുന്ന് മാറുന്നുവല്ലോ. ഇത് കേട്ട് മാഷമ്പരപ്പോടെ വിനായകനെ നോക്കുന്നുണ്ട്. അതുപോലെ വിക്രം മാഷ് ഉടനെ പറയുക, അതെന്താ ഇത്ര പെട്ടെന്ന്? നീ ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ വാടക വീട് മാറാൻ എന്താ ഇവിടെ സംഭവിച്ചത്? ഈ വീടിനിപ്പോ എന്താ കുഴപ്പം? 5 പൈസ കൈകൊണ്ട് കളയാത്ത നീയാണോ വാടക വീടിന് പൈസ കൊടുക്കുന്നത്? ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല അച്ഛാ, ഇവിടെ ഇനിയും ഇവിടെ നിന്ന പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. ഇപ്പൊ തന്നെ ശ്രീജേട്ടത്തെയും നന്ദിനിയും തമ്മിൽ അത്ര സുഖത്തിലല്ല. അതുപോലെ വിശ്വേട്ടനും നന്ദിനിയോട് ദേഷ്യമായിരിക്കും. വെറുതെ എന്തിനാ ഒരു വഴക്ക്? അതിനു മുന്നേ നിങ്ങൾ ഇവിടുന്ന് പോകുന്നതാ നല്ലത്. അന്നേരം കമലം പറയുന്നുണ്ട്, വേണ്ട വിനായക, നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചാൽ മതി. നന്ദിനിയുടെ സ്വഭാവം ശ്രീജയ്ക്കും വിശ്വനും അറിയാം. അതിന്റെ പേരിൽ നിങ്ങൾ ഇവിടുന്ന് പോണ്ട. അന്നേരം വിക്രമം പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പോയാൽ ഞങ്ങൾക്കൊക്കെ വിഷമാവും. അവൻ അവിടെ തന്നെ കിടന്നോളാം, എനിക്കതാ ഇഷ്ടം. അന്നേരം വിനായകനാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങാനാവും എന്ന അങ്കലാപ്പിലിരിക്കുക. അന്നേരം അവിടേക്ക് വേദ വരുന്നുണ്ട്. അന്നേരം കമലം വേദയോട് പറയുക, മോള് വന്നോ? ഇന്നെന്താ നേരത്തെ? അന്നേരം വേദ പറയുക, ഇന്ന് വർക്കില്ലായിരുന്നു അമ്മേ, ഉച്ചവരെ ഉള്ളൂ. അന്നേരം കമലം പറയുക, വിനായകൻ വീട് മാറാൻ പോവാന്ന് ഒരു വാടക വീട്ടിലേക്ക്, അതും ഇന്ന് തന്നെ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ വിനായകനെ നോക്കുന്നുണ്ട്. അന്നേരം വിനായക തല കുനിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ആണോ വിനയേട്ടാ, ഇങ്ങോട്ടാ മാറാൻ പോകുന്നത്? ഇങ്ങോട്ട് പോയാലും നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. ആർക്കും ഒന്നിൽ നിന്നും ഒളിച്ചോടാനാവില്ല. തെറ്റൊരിക്കലും ശരിയാവില്ല, ശരി ഒരിക്കലും തെറ്റും. തൽക്കാലം രണ്ടുപേരും എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ താമസിച്ചാ മതി. ഇത് കേട്ട് വിനായകൻ വിഷമത്തോടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരെ വേദ നോക്കുമ്പോ വിനായകൻ പുറത്തു നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുമെന്ന് മറിഞ്ഞു നിന്ന് വേദ കേൾക്കുന്നുണ്ട്. നേരിട്ട് കാണണമെന്നോ അത്യാവശ്യമായി പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നോ വിനായകൻ ഫോണിലൂടെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ വിനായകനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നേരെ വിനായകൻ ഫോണുമായി മുറിയിലോട്ട് പോവുക. എങ്ങനെയെങ്കിലും വിനായകന്റെ കയ്യിലെ ഫോണ് കൈക്കലാക്കണമെന്നും ഏത് നമ്പറിലോട്ടാണ് വിനായകൻ വിളിച്ചതെന്നും കണ്ടുപിടിക്കണമെന്നും ഇത് തീരുമാനിക്കുന്നുണ്ട്. നേരം വിനായകനും നന്ദിനിയും ചോറ് കഴിക്കാനായി മുറിയിലോട്ട് വരുന്നുണ്ട്. ഈ സമയം ആരും കാണാതെ ആ മുറിയിലോട്ട് കയറുന്നുണ്ട്. വിനായകന്റെ ഫോൺ എടുത്ത് ആ നമ്പർ സെർച്ച് ചെയ്യുന്നുണ്ട്. വേദ ഫോണിൽ ആ നമ്പർ ഡയൽ ചെയ്യുക. എന്നിട്ട് ഫോൺ അവിടെ വെച്ച ശേഷം വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താലോചിച്ചുകൊണ്ടിരിക്കുക? നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിച്ച കാര്യം ആലോചിക്കുകയായിരുന്നു, എന്താ സന്തോഷായോ? ഇത് കേട്ട് ഇത് ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിനയേട്ടൻ എന്തുകൊണ്ടായിരിക്കും ഈ വീട് മാറുവാന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്, എന്തായിരിക്കും കാരണം? അന്നേരം വേദ പറയുക, കാരണം ഞാൻ പറയട്ടെ, ഈ വീട്ടിൽ ഇനിയും നിന്നാ താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനെ പേടിച്ച് ഈ വീട്ടിൽ നിന്നും ഒളിച്ചോടുന്നതാവാം. സത്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കുമ്പോ തന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കുമെന്ന് തോന്നിയിട്ടുണ്ടാവാം. ഇത് കേട്ട് അമ്പരപ്പോടെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിനായകൻ ചേട്ടൻ എന്തിനാ അച്ഛനെ പേടിക്കണം? അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾക്കറിയാം. ഈ വീട്ടിലെ ഒരാളാണ് നിങ്ങളെ ചതിച്ചതെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. അങ്ങനെ മനസ്സുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് വിനായകൻ ചേട്ടനാ. നിങ്ങളത് മനഃപൂർവ്വം എല്ലാവരിൽ നിന്നും ഒളിപ്പിക്കുക. ഇത് കേട്ട് വിക്രമാകെ അസ്വസ്ഥനാവുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം വിക്രം. ഇനി അറിയേണ്ടത് ഇതിന് പിന്നിൽ കളിച്ച ആ അദൃശ്യ ശക്തിയെ, എല്ലാവരിൽ നിന്നും അറിഞ്ഞു നിൽക്കുന്ന ആ വില്ലനെ, നിങ്ങളുടെ ജീവിതം ഈ ഗതിയിലാക്കിയ ആരാണോ അയാളിലോട്ടാ എന്റെ അംഗപ്പുറപ്പാട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അപ്പോ എന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണോ? എനിക്ക് പോലും അറിയാത്ത അയാളെ നിനക്കെങ്ങനെ അറിയാനാ? അന്നേരം വേദ പറയുന്നുണ്ട്, അതാരാന്ന് ഞാൻ അറിഞ്ഞു വരുന്നുണ്ട്. അതിനി കുറച്ച് തെളിവുകൾ മാത്രം മതി അതിലോട്ടെത്താൻ. കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ച ഞാൻ ആ ഉത്തരത്തിലെത്തും. അന്ന് നിങ്ങൾ തിരിച്ചറിയും നിങ്ങളെ ചതിച്ച ആ കുറ്റവാളി ആരാണെന്ന്. അതിനെ കൂട്ടുനിന്ന നിങ്ങളുടെ ഏട്ടനും ഇതിലൊരു പ്രതിയാവും. അയാളെ ഞാൻ സാക്ഷിയാക്കാനാ ഉദ്ദേശിക്കുന്നത്. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. ഉടനെ വേദ വിക്രമിനോട് ചോദിക്കുക, ഈ നമ്പർ ആരുടെയാണെന്ന് അറിയാമോ? അന്നേരം നമ്പർ നോക്കിയ ശേഷം വിക്രം പറയുക, ഇത് ശ്രീനിസാറിന്റെ കൂടെ എപ്പോഴും കാണില്ലേ, അയാളുടെ നമ്പരാ. സത്യം പറഞ്ഞ ശ്രീനിസാറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. ഇത് കേട്ട് വേദയ്ക്ക് ശ്രീകാര്യം ശ്രീനിവാസൻ കുറ്റക്കാരനാണെന്ന് ഉറപ്പിക്കാനുള്ള മറ്റൊരു ഉറപ്പുചീട്ടുകൂടി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിനെല്ലാം പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് വേദ തിരിച്ചറിയുന്നുണ്ട്. ഇത് വിനായകനിൽ നിന്ന് തന്നെ കേൾക്കാനും കാത്തിരിക്കുക. അന്നേരം ഉടനെ വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, 24 മണിക്കൂറിനുള്ളിൽ ആ നിങ്ങൾക്ക് കാണിച്ചു തരും യഥാർത്ഥ കുറ്റവാളിയെ, നിങ്ങളെ ഈ അവസ്ഥയിലാക്കിയ ആ മയക്കുമരുന്നിന്റെ കഞ്ചാവിന്റെ യഥാർത്ഥ ഉടമേനെ. അയാൾക്ക് വേണ്ടി പലതും ചെയ്തു കൂട്ടിയ കളിപ്പാവകൾ മാത്രമാണ് മറ്റു ചിലർ. അന്നേരം വിനായക ഇക്കാര്യം ശ്രീനിവാസനുമായി കാണുന്നുണ്ട്. ആ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയെന്ന് കോടതിയിൽ താൻ കുറ്റക്കാരനാവുമെന്ന് ഇത് തന്നോട് പറഞ്ഞെന്ന് വിനായകൻ പറയുന്നുണ്ട്. അന്നേരം ശ്രീനിസാറ് പറയുന്നുണ്ട്, വർഷങ്ങൾ കഴിഞ്ഞു പോയ കേസാണത്.
വിക്രമിനെ അകപ്പെടുത്താനല്ല ഞാനന്നങ്ങനെ ചെയ്തത്. വിക്രമിന്റെ അച്ഛനെ കേസിൽ കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. പക്ഷെ ഒരിക്കലും വിക്രമിനെ കരുവാക്കാൻ ശ്രമിച്ചിട്ടില്ല. നേരം വിനായകൻ പറയുക, എന്നെ രക്ഷിക്കണം സാർ, ചിലപ്പോ എനിക്ക് എല്ലാ സത്യങ്ങളും വേദയോട് പറയേണ്ടി വരും. ഞാൻ എന്ത് ചെയ്യാനാ? നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യടോ, എനിക്കിതിൽ ഒരു പങ്കുമില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നീ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. കഴിഞ്ഞു പോയ കാര്യം വീണ്ടും താൻ എടുത്തിടാൻ ശ്രമിക്കണ്ട. എന്നെ കുറ്റക്കാരനാക്കാൻ നോക്കിയേ വേണ്ട, തനിക്ക് പോകാം. അങ്ങനെ വിനായകൻ ശ്രീകാരൻ ശ്രീനിവാസനും കൈ ഒഴിഞ്ഞതോടെ ഇതെല്ലാ സത്യങ്ങളും വേദയോട് തുറന്നു പറയാമെന്ന് തന്നെ വിനായകൻ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഓഫീസിലിരിക്കുമ്പോൾ വിനായകൻ വേദയെ ഫോണിൽ വിളിക്കുക. നേരിട്ട് കാണുമെന്നും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് പൂർണ്ണ സമ്മതത്തോടെ വിനായകനെ ഓഫീസിലോട്ട് വിളിപ്പിക്കുന്നുണ്ട്. കൂടെ ദർശനെയും. അന്നേരം ദർശൻ വേദയോട് പറയും, വിനായകൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്യണം, വിനായകൻ അറിയാതെ, അല്ലെങ്കിൽ അയാൾ നീയും വാക്ക് മാറ്റാൻ ചാൻസ് ഉണ്ട്. അയാളുടെ സ്വഭാവം ഞാൻ തനിക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അന്നേരം വേദ പറയുന്നുണ്ട്, അത് എനിക്കറിയാം ദർശൻ. അപ്പോഴേക്കും ഓഫീസിന്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട് വിനായകനുമായി പുറത്തു നിന്ന് സംസാരിക്കുക. നേരം വിനായകൻ പറയുക, അച്ഛന്റെ ബാഗിൽ മയക്കുമരുന്ന് വെച്ചത് ഞാൻ തന്നെയാ, ആരും കാണാതെ. ഒരിക്കലും വിക്രമിനെ ചതിക്കാനായിരുന്നില്ല. അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തണം എന്ന് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്ത. പക്ഷെ അതൊരിക്കലും വിക്രമിന്റെ ജീവിതത്തെ ബാധിക്കുമെന്നും ജയിലാവുമെന്നും ഞാൻ കരുതിയില്ല. നേരം വേദ ചോദിക്കുന്നുണ്ട്, പറയൂ, ആരാണ് ആ മയക്കുമരുന്നല്ല ഏട്ടന്റെ കയ്യിൽ തന്നത്? നേരം വിനായകൻ ഒരു നിമിഷം മൗനമായി നിന്ന ശേഷം വേദയോട് പറയും, വിക്രം ഇപ്പോ ദൈവത്തെ പോലെ കാണുന്ന ശ്രീകാര്യ ശ്രീനിവാസൻ എന്നയാൾ വെറും ഒരു ശ്രീനിവാസനായിരുന്നു. എന്തിനും പുറപ്പെട്ടിറങ്ങുന്ന വിപ്ലവ പോരാളിയായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു ഭീതി പിടിച്ചു പറ്റിയും ഇപ്പോൾ MLA സ്ഥാനത്തിന് മത്സരിക്കുന്ന ആ ശ്രീകാര്യം ശ്രീനിവാസൻ തന്നെയാ ഇതിനെല്ലാം പിന്നിൽ. അന്നേരം ദർശൻ ഫോണിൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട് വിനായകൻ കേൾക്കാതെ. എന്നിട്ട് വിനായകൻ ഇതയോടും ദർശനോടും പറയുന്നുണ്ട്, ഇതൊരിക്കലും അച്ഛനും അമ്മയും അറിയരുത്. വിക്രമം പറഞ്ഞാ പിന്നെ ജീവിതത്തിൽ എനിക്ക് സമാധാനം കിട്ടില്ല, അവരെന്നെ ശപിക്കും, എനിക്കത് സഹിക്കാനാവില്ല. പ്ലീസ് വേദ കൈകൂപ്പി വേദയോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുവാ വേദ. അത്രയും പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ദർശൻ പറയും, ഇയാളെ തൽക്കാലം സാക്ഷിയാക്കാം അല്ലേ വേദേ? നേരം വേദ പറയുന്നുണ്ട്, ആ അങ്ങനെ ചെയ്യാം. നേരം രാത്രി വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. വിനായകൻ സംസാരിച്ച റെക്കോർഡെല്ലാം വിക്രമിനെ ഏൽപ്പിച്ചു കൊടുക്കണം എന്ന തീരുമാനത്തോടെ വിക്രമിന്റെ മുന്നിൽ നിൽക്കുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? അതോ ചീത്ത പറയാനാണോ വന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇന്ന് വിനായകൻ ചേട്ടന്റെ ഓഫീസിൽ വന്നിരുന്നു നിങ്ങളുടെ ഏട്ടൻ എന്നോട് പറഞ്ഞത് നിങ്ങളിപ്പോ കേൾക്കാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞ് ഫോൺ റെക്കോർഡ് ഓൺ ചെയ്യുന്നുണ്ട്. നേരം വിനായകൻ പറഞ്ഞതെല്ലാം അമ്പരപ്പോടെ വിക്രം എല്ലാം കേൾക്കുന്നുണ്ട്. കേട്ട ശേഷം വിക്രം പറയുക, എനിക്കറിയാമായിരുന്നു അയാൾ തന്നെ വെച്ചതെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏട്ടാന്ന് വിളിക്കാൻ തോന്നാത്തത്. ഇത്ര നാളായിട്ട് ഞാൻ അയാളെ അങ്ങനെ വിളിച്ചിട്ടില്ല. കാരണം എനിക്കിനി അയാളെ സ്വന്തം ഏട്ടനായി കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ. എല്ലാം ഞാൻ മറന്നത്. വീണ്ടും എന്തിനാ നീ ഇതെല്ലാം തികയാൻ പോകുന്നത്? അവസാനിപ്പിക്കല്ല. നിനക്കൊരിക്കലും ഇതിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരാനാവില്ല. അപ്പോഴും വേദ ദൃഢനിശ്ചയത്തോടെ പറയുന്നുണ്ട്, ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും എന്ത് വേണമെന്ന് എനിക്കറിയാം. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. അതെന്റെ വാശിയാ. നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വരുമ്പോ പുതിയൊരു വിക്രമായി ജീവിച്ച് കാണിക്കണം. കാണിക്കും നിങ്ങൾ. അതിനു വേണ്ടി എനിക്കെല്ലാം പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. വേദയ്ക്കൊരിക്കലും സത്യത്തിന്റെ അരികിൽ എത്താനാവില്ലെന്നും യഥാർത്ഥ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവില്ല എന്നും വിക്രം അപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നേരം MLA ശ്രീകാര്യം ശ്രീനിവാസനെതിരെ കരുക്കൾ നീക്കുന്നുണ്ട്. വിക്രം തലയ്ക്ക് മാലയിട്ടിരിക്കുന്നതിനാൽ ഒരു പ്രശ്നത്തിനും ഇറങ്ങി പുറപ്പെടില്ല എന്നും ശ്രീകാര്യം ശ്രീനിവാസനെ അപായപ്പെടുത്താനുള്ള ഒരവസരം കാത്തിരുന്ന MLA Vasavan ഇതിന് മുതിരുന്നുണ്ട്. കാറിൽ വെച്ച് ശ്രീകാര്യം ശ്രീനിവാസനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കുറെ ഗുണ്ടകൾ MLA Vasavan നേരെ ആയുധങ്ങളുമായി വരുക തീയെടുത്ത് താനായി നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസന്റെ ഇലങ്കൈയായ അയാളെ മുന്നിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസന് കിട്ടേണ്ട കുത്ത് അയാളുടെ നെഞ്ചിലോട്ട് ആഞ്ഞു തറയ്ക്കുന്നുണ്ട്. സ്വന്തം കൂട്ടാളിയെ ചതിക്കുന്ന കൂട്ടത്തിലാണെന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ ഒരിക്കൽ കൂടി തെളിയിക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് ഗുണ്ടകളെല്ലാം ഓടിപ്പോകുന്നുണ്ട്. ഹോസ്പിറ്റലിലായ അയാളെ ശ്രീകാര്യം ശ്രീനിവാസൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നേരം ഇതറിഞ്ഞ് വേദ അയാളെ കാണാൻ പോകുന്നുണ്ട്. അയാളോട് ചോദിച്ച് ചില സത്യങ്ങൾ അറിയാൻ കൂടി വേണ്ടി കാണാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. നേരം തന്നെ ചതിക്കുകയും മരണാവസ്ഥയിൽ പോലും തന്നെ വന്ന് തിരിഞ്ഞു നോക്കാത്ത ആ ശ്രീകാര്യം ശ്രീനിവാസനോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. തനിക്ക് വന്ന അവസ്ഥ ഒരാൾക്കും വരരുതെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നേരം വേദയെ കണ്ട് അയാൾ നോക്കുക. നേരം വേദ അയാളോട് ചോദിക്കുന്നുണ്ട്, എന്റെ കൂടെ വിക്രമും ഉണ്ട്. ഈ അവസ്ഥയിലായിട്ടും ശ്രീകാര്യം ശ്രീനിവാസങ്ങളെ വന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്നറിയാം. ഇതേ അവസ്ഥ തന്നെയാ വിക്രമിനും ഇനി സംഭവിക്കാൻ പോകുന്നത്. അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അവരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ഓരോ ജന്മം അയാളുടേത്. ഇനിയെങ്കിലും എല്ലാം നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ? വിക്രമിന്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം. അയാളുടെ കെണിയിൽ ഇനി ആരും അകപ്പെടാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും വിക്രമിനോട് നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ? വർഷങ്ങളായി അയാളുടെ കൂടെ കൂടിയേക്കുമല്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാമായിരിക്കും. അന്നേരം അയാൾ ആ അവസ്ഥയിൽ വേദയോട് പറയുന്നുണ്ട്, ശരിയാ കുട്ടി പറഞ്ഞത്, കണ്ണീ ചോരയില്ലാത്ത മനുഷ്യനാ ആ ശ്രീകാര്യം. ഞാൻ വിക്രമിനെ രക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതെല്ലാം ആ വിക്രമിനോട് പറയാം. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, നീ എന്തിനാ നീ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്? നേരം വേദ പറയുക, ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്കറിയാവുന്ന ഒരാളുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസന്റെ അലങ്കൈ, അത് നിങ്ങൾക്കറിയില്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയില്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. സാറിനെ ഞാൻ ഇന്നലെ കണ്ടപ്പോഴും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ പറ്റിയത്? നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ വന്ന് ചോദിക്കേ. അന്നേരം വേദ വിക്രമിനെയും കൂട്ടി അയാളുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം അയാളെ കണ്ട് വിക്രം ആശ്ചര്യത്തോടെ നോക്കുന്നുണ്ട്. അരികിലിരുന്നിട്ട് വിക്രം ചോദിക്കുക, എന്താ സംഭവിച്ചത്? ശ്രീനി സാറ് എന്നോടൊന്നും പറഞ്ഞില്ല. അന്നേരം അയാള് പറയുന്നുണ്ട്, വിക്രം നീ അയാളെ വിശ്വസിക്കരുത്, അയാൾ ചതിയനാണ്, എനിക്ക് സംഭവിച്ചത് നിനക്ക് സംഭവിക്കാൻ പാടില്ല. നേരം വിക്രം ഒന്നും മനസ്സിലാവാത്തത് പോലെ ചോദിക്കുക, എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന ശ്രീനി സാറ് അതിനെന്ത് ചെയ്തു? അന്നേരം അയാൾ പറയുന്നുണ്ട്, വിക്രം നീ സാറിനെ കണ്ടുമുട്ടിയ അന്ന് മുതൽ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഈ നിമിഷം വരെ എന്നെ വെച്ച് അയാൾ പല നേട്ടങ്ങളും ഇത് കൂട്ടി എന്നെ കരുവാക്കി അയാൾ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തുകൊണ്ടിരിക്കുവാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ജയിലിലാവാൻ കാരണവും ശ്രീകാര്യം ശ്രീനിവാസൻ തന്നെയാ. എനിക്കറിയാം, എന്റെ ഏട്ടൻ എന്റെ അച്ഛന്റെ പേരിൽ വെച്ച് ആ മയക്കുമരുന്നുകൾ ശ്രീനി സാറിന്റെയാ. അയാൾ പറഞ്ഞിട്ട് എന്റെ ഏട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇന്നു മുതൽ എന്റെ കൂടെ കൂടിയേക്കുന്ന ചെകുത്താൻ അയാള്. നീ ഒരിക്കലും അയാളുടെ വലയെ വീഴരുത്. രക്ഷപ്പെട്ടോ വിക്രം, അല്ലെങ്കിൽ എന്റെ ജീവിതവും അയാൾ കാരണം നശിച്ചു പോവുകയുള്ളൂ. ഇത് കേട്ട് വിക്രമാകെ അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്, വിശ്വസിക്കാനാവാതെ. അങ്ങനെ വിക്രം എല്ലാം അയാളിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. തിരികെ വരാൻ നേരം ഇതാ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. എനിക്ക് അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനു മുന്നേ എല്ലാ സത്യങ്ങളും അയാളെ കുറിച്ചുള്ള എല്ലാം നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്. നേരം നിറകണ്ണുകളോട് ദേഷ്യം അടക്കാനാവാതെ ഇല്ലാത്ത അവസ്ഥയെ വിക്രം പറയുന്നുണ്ട്, അയാൾക്ക് എന്റെ മനസ്സ് ദൈവത്തിന്റെ സ്ഥാനമായിരുന്നു. അയാളെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എന്റെ കൂടെ ഞാനും ഉണ്ട്. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അയാൾ ഒരിക്കലും ജനങ്ങളെ സേവിക്കാൻ പാടില്ല. ജനങ്ങളെ വഞ്ചിച്ച് നീയും അയാൾ സുഖിച്ച് ജീവിക്കാൻ പാടില്ല. അതിന് നിന്റെ കൂടെ ഞാനും ഉണ്ട്. അങ്ങനെ വിക്രവും വേദ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരെ വിനായകൻ എന്തിനേയും കൂട്ടി വീട്ടിൽ നിന്നും ഇറങ്ങി പോവാനായി നിൽക്കുക. കമലവും ആശും പറഞ്ഞിട്ട് വിനായകൻ അനുസരിക്കുന്നില്ല. നേരം വേദയും വിക്രവും വരുന്നുണ്ട്.